നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കർണാടകയിലെ ഒരു വേദിയിൽ വെച്ച് പരസ്യമായി മനുസ്മൃതി കത്തിച്ചയാളാണ് ഡി കെ ശിവകുമാർ. കോൺഗ്രസിൻ്റെ ഗർജിക്കുന്ന സിംഹമായ ഡി കെ ശിവകുമാറിനെ നരേന്ദ്രമോദിക്ക് പോലും ഭയമാണ്. എന്തെന്നാൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ബി ജെ പി അട്ടിമറിക്കാൻ ശ്രമിക്കുമോ അവിടെയെല്ലാം രക്ഷകനായി ഡി കെ ശിവകുമാർ എത്താറുണ്ട്. ഇന്ത്യ മുന്നണിയിലെ ഏത് പാർട്ടിക്കും അദ്ദേഹത്തിനെ സമീപിക്കാം. രക്ഷാദൗത്യങ്ങൾ, രക്ഷാമാർഗങ്ങൾ പെട്ടെന്ന് തന്നെ എടുക്കാൻ അദ്ദേഹത്തിന് പ്രത്യേകമായ കരവിരുതുണ്ട്. ദുർഘടഘട്ടങ്ങളിലെല്ലാം കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിനെയാണ് ആശ്രയിച്ചിട്ടുള്ളത് എന്നത് പ്രത്യേകതയാണ്. എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ഡി കെ ശിവകുമാറിനെ കൊണ്ടുവരണം എന്ന നിർദ്ദേശം മാസങ്ങളായി ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മുതൽ തന്നെ അത്തരത്തിലൊരു ആവശ്യം കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും ഒക്കെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് രേവന്ത് റെഡ്ഡി തന്നെയാണ്. തന്നെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ കാതലായ പങ്ക് വഹിച്ച വ്യക്തിയാണ് ഡി കെ ശിവകുമാർ എന്ന് രേവന്ത് റെഡ്ഡി എപ്പോഴും പറയാറുമുണ്ട്. തെലങ്കാന പോലൊരു സംസ്ഥാനത്ത് കോൺഗ്രസ് ശക്തമായി അധികാരത്തിലേക്ക് എത്താൻ കാരണക്കാരൻ, അതിന് എല്ലാ രീതിയിലും സഹായം നൽകിയ വ്യക്തി, ഇതെല്ലാം ഡി കെ ശിവകുമാറിൻ്റെ കൂടി ക്രെഡിബിലിറ്റി കൊണ്ടാണ് എന്ന് കൃത്യമായി രേവന്ത് റെഡ്ഡി പറയുന്നുമുണ്ട്. ഇപ്പോൾ പുതിയൊരു മാർഗനിർദ്ദേശമാണ് വെച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഈ വർഷം അവസാനം നടത്താനിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളും ജാർഖണ്ഡിലെ എൺപത്തൊന്ന് സീറ്റുകളും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. ഈ രണ്ടിടത്തും ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിലാണ് അവർ മത്സരിക്കുക. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ജാർഖണ്ഡിൽ അധികാരത്തിന് വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ കിട്ടില്ല എന്ന ബോധ്യമുണ്ടെങ്കിലും കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള പല തന്ത്രങ്ങളും ആവിഷ്കരിക്കുന്നുമുണ്ട്. വാസ്തവത്തിൽ ഇപ്പോൾ ഡി കെ ശിവകുമാർ മുന്നോട്ട് വരുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. കർണാടകയിലെ മുഖ്യമന്ത്രി സ്ഥാനം എന്നത് കൃത്യമായും ഡി കെ ശിവകുമാറിന് നൽകാൻ എ ഐ സി സിക്ക് പദ്ധതി ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ വലിയ ദൗത്യം അദ്ദേഹത്തിൽ സുഭദ്രമായിരിക്കും എന്ന നിഗമനത്തിലേക്കാണ് എ ഐ സി സി എത്തി നിൽക്കുന്നത്. അതാണ് ഇപ്പോൾ ഒരു വൻ ഓഫറായി ഡി കെക്ക് മുന്നിൽ കൊടുക്കുന്നത്, അധ്യക്ഷ സ്ഥാനം. എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനം ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയേക്കാൾ എത്രയോ എത്രയോ ഉയരെയാണ്. ആ സ്ഥാനത്ത് ഇരിക്കാൻ ഏറ്റവും യോഗ്യനും അദ്ദേഹം തന്നെയാണ്. നിരവധിയായ സാഹചര്യങ്ങളിൽ B J P D K ശിവകുമാറിനെ അഴിക്കുള്ളിലാക്കാൻ വലിയ രീതിയിലുള്ള കളികൾ കളിച്ചു. സി ബി ഐയെയും ഇ ഡിയെയും കസ്റ്റംസിനെയും ഒക്കെ കൊണ്ട് റെയ്ഡ് നടത്തിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഓഫീസുകളിൽ ഒരേ സമയം തന്നെ പല രീതിയിലും മിന്നൽ പരിശോധന നടത്തി. പല സുപ്രധാന ഫയലുകളും കൊണ്ടുപോയി. എന്നിട്ടും അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഡി കെ ശിവകുമാർ കർണാടകയിൽ കോൺഗ്രസിനെ ഏറ്റവും ശക്തമായ നിലയിൽ എത്തിച്ചിരിക്കുകയാണ്. ഏറ്റവും മികച്ച സംഘാടകന് മാത്രമേ അത്തരത്തിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അവിടെ മൂന്ന് പാർട്ടികൾ പ്രബലമായിരുന്നു: Congress, B J P, Janata Dal secular. എന്നാൽ കോൺഗ്രസിൻ്റെ വലിയ രീതിയിലുള്ള ശക്തി പ്രകടനം കൊണ്ട് അവിടെ അപ്രത്യക്ഷമായത് ജനതാദൾ സെക്കുലർ തന്നെയാണ്. ഇത്തരത്തിൽ കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഇന്ത്യ ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്നാണ് എ ഐ സി സി നേതാക്കൾ കൃത്യമായും വ്യക്തമാക്കുന്നത്.